Hi friends, PK സിസ്റ്റേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോവാൻ പോകുന്നത് ഗുരുവായൂരിലേക്കാണ്. അപ്പോൾ ഗുരുവായൂർ എന്തിനാ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫോട്ടോഷൂട്ടിനാണ്. അപ്പോൾ നമ്മുടെ ചാനലിലേക്കുള്ള ഫോട്ടോഷൂട്ടല്ല, വേറെ ചാനലിലേക്കുള്ള ഫോട്ടോഷൂട്ടാണ്. അപ്പോൾ അവർ നമ്മളെ വിളിച്ചതാണ്. അപ്പോൾ നമ്മൾ നേരെ ഗുരുവായൂരേക്ക് പോവാണ്. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ട് കാണാം. പക്ഷെ ഫോട്ടോഷൂട്ടൊന്നും നമുക്ക് കവർ ചെയ്യാൻ പറ്റില്ല, അത് അവരുടെ ചാനലിലല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് ഗുരുവായൂർ എത്തിയിട്ട് കാണാം അല്ലേ കുഞ്ഞാ? ഓക്കേ ഓക്കേ.
ഗൈസ്, നമ്മൾ ഗുരുവായൂർ പോകുന്ന വഴിയിൽ നമ്മൾ കണ്ട സ്ഥലം ഏതാണ്? ഏനാമാവ് പാർക്ക് അല്ലേ?
നെഹ്റു പാർക്ക്.
നെഹ്റു പാർക്ക് അല്ല കുഞ്ഞാ?
അതെ
അതെ. അവിടെ നല്ല ഇത് കായല പുഴയാവൂല്ലേ? പുഴ തന്നെയാവും, പുഴ തന്നെയാ. ഏനാമാവ് കടവാണിത്. ആ കാണുന്നത് ഏനാമാവ് കടവ്. ഇത് നേരെ കായല്, പുഴ. എന്തെല്ലാം ആവട്ടെ അല്ലേ? അതെ, നമ്മളിപ്പോ ഗുരുവായൂർക്ക് പോകുന്നത്. ഇവിടെ കളിച്ചു നിങ്ങള് അത്
കളിച്ചോണ്ടിരിക്കുകയായിരുന്നു.
അതെ. ഓ, കളിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ നമ്മൾ വിളിച്ചത് അല്ലേ? ഓക്കെ ഗൈസ്, ഇതാണ് ഏനാമാവ് പാർക്ക്, നെഹ്റു പാർക്ക് അല്ലേ? അപ്പോ നമ്മളെ ഗുരുവായൂർ പോകുമ്പോഴേ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് ഇപ്പോൾ. അതായത് അവിടുത്തെ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി അവിടെ അനുവദിക്കില്ല കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കണം, വീഡിയോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. അവിടുത്തെ ഒരു കാര്യവും നമ്മൾ കാണിക്കാൻ പറ്റില്ല നമുക്ക്. ഇപ്പോൾ അത് ഹൈക്കോടതി തടഞ്ഞേക്കാണ്, വീഡിയോഗ്രാഫി സമ്മതിക്കില്ല. പ്രത്യേക പെർമിഷൻ വേണം. അതായത് ഈ കല്യാണങ്ങൾക്കൊക്കെ പ്രത്യേകം പെർമിഷൻ എടുത്തിട്ടാണ്. എന്താ കുഞ്ഞാ ഉറങ്ങണ്ട? പ്രത്യേക പെർമിഷൻ എടുത്തിട്ടാണ് അവര് വീഡിയോ എടുക്കുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമ്മളത് ശ്രദ്ധിക്കണം. അങ്ങനത്തെ കാര്യങ്ങളൊന്നും വീഡിയോയിൽ ഉണ്ടാവില്ല കേട്ടോ ഗൈസ്. ഗൈസ് അല്ലേ? അപ്പൊ അവിടെ ചെല്ലുന്നു, നമ്മൾ നമ്മുടെ അവിടുത്തെ കാര്യങ്ങൾ മാത്രം നമ്മൾ പറയുന്നു, എടുക്കുന്നു, ഫുഡ് കഴിക്കുന്നു, എടുക്കുന്നു, അങ്ങനെ നമ്മൾ പിന്നെ അവസാനിപ്പിക്കുന്നു. ഫോട്ടോഷൂട്ടൊന്നും നമ്മൾ എടുക്കാൻ പറ്റില്ല. അപ്പൊ അത് കാരണം കൊണ്ട് ഗുരുവായൂർ അമ്പലത്തിന്റെ കാര്യങ്ങളും അധികം ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും അല്ലേ? യെസ്. അപ്പോ കളികൾ തുടരട്ടെ കുഞ്ഞാ. ബോട്ടിങ് കണ്ടോ അവിടെ? ബോട്ടിങ് ഉണ്ടോ?
കണ്ടു കണ്ടു.
അരയെണ്ണത്തിന്റെ ഷേപ്പുള്ള ബോട്ടൊക്കെ ഉണ്ട് കണ്ടാ?
അവിടെ കിടക്കുന്നത്.
ഏതാ?
ആ കിടക്കണത് അല്ലേ?
ആ അതന്നെ. പിന്നെ ഫാമിലി ട്രിപ്പിനുള്ള ബോട്ടൊക്കെ ഉണ്ട്. ഇവിടെ എന്തോ വർക്ക് കിടക്കുന്നുണ്ട് അല്ലേ? സൗണ്ട് കേട്ടോ, അവിടെ വർക്ക് കിടക്കുന്നുണ്ട് ചേട്ടന്മാര്. അപ്പൊ ഗൈസ്, അപ്പൊ നിങ്ങൾ പോയി കളിച്ചോ, വേഗം ഇറങ്ങണം, അവിടെ വേഗം എത്തണം, സമയമായി തുടങ്ങി. Okay okay.
okay
Hi guys.
Hi.
അങ്ങനെ എവിടെ എത്തിപ്പോ?
ഗുരുവായൂർ.
എവിടെടാ?
ഗുരുവായൂർ.
ഗുരുവായൂര്. കുഞ്ഞിനെ കണ്ണിന് വയ്യല്ലേ കുഞ്ഞാ? കണ്ണിലൊരു കുരു അല്ലേ? സാരേട്ടാ മാറൂട്ടാ. അത് കാരണം കുഞ്ഞിനൊരു ഉഷാറില്ലായിരുന്നു അല്ലേ? ആ, അവിടെ ഒരു ആനയുടെ ഇത് കണ്ട പ്രതിമ. അതാണ് ഗുരുവായൂർ കേശവന്റെ പ്രതിമ. അറിയോ? ഗുരുവായൂർ ആരാണ്?
കേശവന്റെ
ഗുരുവായൂർ കേശവന്റെ പ്രതിമ, സ്മരണാർത്ഥം ഉണ്ടാക്കിയിട്ടുള്ള പ്രതിമ.
പ്രതിമ.
കുഞ്ഞാ കണ്ടില്ലേ?
അങ്ങനെ നമ്മൾ പഴയിടം റെസ്റ്റോറന്റിലേക്ക് എത്തിയിട്ടുണ്ട് അല്ലേ കുഞ്ഞാ? ദേ ഇവിടെ നമ്മുടെ കേശവൻ നിൽക്കുന്നുണ്ട്. നമുക്ക് നേരെ പുള്ളി പോയാലോ? ഓക്കെ. ഓക്കെ. അങ്ങനെ ഞങ്ങൾ പഴയിടം രുചിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ കുഞ്ഞാ? അതെ. ദേ ഇവിടെ I love Pazhayidam രുചി ഗുരുവായൂർ മുകുന്ദം എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. ഇതിന്റെ തൊട്ട് ഇപ്പുറത്തായിട്ട് നമ്മുടെ പഴയിടം രുചി റെസ്റ്റോറന്റ് ഉണ്ടല്ലേ കുഞ്ഞാ? കേറാം നമുക്കുള്ളിലേക്ക്. ഓക്കെ, കേറിക്കോളൂ. ഇവിടെ കുറെ സ്വീറ്റ്സും ചിപ്സും ഒക്കെ ഉണ്ട്. അടിപൊളിയുണ്ട്.
ഹായ് ഗൈസ്, ഇത് സംഭവം അറിയോ? പഴയിടം എന്ന് പറഞ്ഞാല് നിങ്ങള് വീഡിയോ എടുത്തില്ലേ ഇപ്പൊ പഴയിടം രുചി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഫേമസ് ആളാണ് പഴയിടം എന്ന് പറഞ്ഞാല്. പഴയിടം രുചി എന്ന് പറഞ്ഞാലേ ഭയങ്കര ഫേമസ് ആണ്, അറിയോ? ആ ഫേമസ് ആകാൻ അറിയില്ല അല്ലേ? അതാണ്. അത് മനസ്സിലാക്കി വെച്ചോ. പഴയിടം എന്ന് പറയുന്ന ആ വ്യക്തിയുടെ കാറ്ററിംഗും അതുപോലെ തന്നെ ഭയങ്കര ഫേമസ് ആണ്. ഇവരുടെ ഹോട്ടലും ഇവരുടെ ഫുഡും ഒക്കെ ഭയങ്കര ഫേമസ് ആണ്. അപ്പൊ അവര് തുടങ്ങിയിട്ടുള്ള ഒരു ഹോട്ടലാണ്, നമ്മുടെ റെസ്റ്റോറന്റ് ആണ് ഗുരുവായൂരത്തെ ഈ റെസ്റ്റോറന്റ് പഴയിടം രുചി എന്ന് പറയുന്നത്. അത് കുഞ്ഞാ, അപ്പോ നമ്മള് എന്തൊക്കെ ഓർഡർ ചെയ്ത?
നെയ് റോസ്റ്റ്, പിന്നെ അപ്പവും കുറുമക്കറിയും, പിന്നെ മസാല ദോശ.
കുഞ്ഞു നേരെ റോസ്റ്റല്ലോ ഓർഡർ ചെയ്ത? Very good. ഇനി ഫുഡ് വരട്ടല്ലേ? അപ്പൊ ഇവിടുത്തെ പഴയുടെ രുചി എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. രുചി പഴയ രുചി തന്നെയാണ് നോക്കാം അല്ലേ?
അതെ ഗൈസ്, മസാല ദോശ വന്നു, നെയ് റോസ്റ്റ് വന്നു. ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു നെയ് റോസ്റ്റ് ആണ് ഞങ്ങൾക്ക് രണ്ടു പേർക്കും.
നിങ്ങൾക്ക് രണ്ടുപേരും കൂടി ഒരു നേരം റോസ്റ്റാ? ആ, നന്നായി. എന്തായാലും മസാല ദോശ, ഇവിടെ വെള്ളയപ്പം, വെള്ളയപ്പം കുറുമക്കറി,
നെയ് റോസ്റ്റ്.
ടേസ്റ്റ് ടേസ്റ്റ് നോക്കിയാ?
നോക്കണം.
നീ കഴിച്ചു കഴിഞ്ഞിട്ട് പറയാൻ നല്ലത് അല്ലേ?
അത് കഴിച്ചിട്ട് പറയാം.
ഓക്കെ.
ഒരു സാധനം കൂടി നമ്മൾ ഓർഡർ ചെയ്തിട്ടില്ല. എന്ത് സംഭവം?
കേസരി.
യെസ്, കേസരി. കുഞ്ഞാൻ, കുഞ്ഞിന് ഇഷ്ടം കേസരി? ഇതാണ് കേസരി ഇവിടുത്തെ ഗൈസ്, അല്ലേ?
കഴിച്ചോക്കാം.
കഴിച്ചു നോക്കട്ടോ. ഇത് കഴിഞ്ഞിട്ട്, എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് റിവ്യൂ പറയാം അല്ലേ? ഇതിന്റെ അല്ലേ?
യെസ്, അത് നമുക്ക് എല്ലാം കഴിഞ്ഞ റിവ്യൂ പറയാം.
അയ്യോ, മസാല ഛെ, നെയ്റോസ്റ്റ് അടിക്ക് പോയേ. കുഞ്ഞാ, ഏ? അടിക്ക് പോയേ, പോയി കഥം. ഗൈസ്, ഗൈസ് ഇല്ലേ? ബെസ്റ്റ് ആൾക്കാരാട്ടാ. ഞാൻ ഗൈസ് എന്ന് പറഞ്ഞിട്ട് ഫുഡ് കഴിച്ചു കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഗുരുവായൂർ എത്തിയപ്പോ നമ്മൾ പഴയിടത്തിൽ പോയി ഭക്ഷണം കഴിച്ചു. അപ്പൊ നമ്മൾ ഫുഡ് കഴിച്ച് നേരെ ഇനിയിപ്പോ റൂമിലേക്ക് പോയി ഡ്രസ് ചേഞ്ച് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഫോട്ടോഷൂട്ട് എടുക്കണം. ഫോട്ടോഷൂട്ട് കവർ ചെയ്യാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
എനിക്കും തോന്നുന്നു.
അവര് സമ്മതിക്കില്ല. ചാനൽ, അവരുടെ ചാനലിൽ കളിക്കുന്നതല്ലേ. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് സൂപ്പർ ആയിരുന്നു.
നെയ്റോസ്റ്റ് പോയ വഴി ചാർന്നില്ല. അടിപൊളി അല്ലേ? അവരുടെ തനതായ രുചി അവരെടുത്ത്. കേസരി സൂപ്പർ ആയിരുന്നു കേസരി.
കേസരി നല്ല രസം.
അതുപോലെ കാപ്പി, കോഫി നമ്മൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടിപൊളി ഫുഡായിരുന്നു. അപ്പൊ എല്ലാവരും വരുമ്പോ ട്രൈ ചെയ്യുക. പല പല അഭിപ്രായങ്ങൾ പലർക്കും ഉണ്ടായിരിക്കും. എന്താ പറഞ്ഞേ?
കേസരി ഞാൻ സാധാരണ മഞ്ഞ കളറാ കണ്ടേക്കണേ. ഇവിടെ പിങ്ക് കളറായിരുന്നു.
പിങ്ക്, പർപ്പിള പിങ്ക് അത്.
പിങ്ക് അല്ലേ ഇത്?
പിങ്ക്, ആ.
പർപ്പിളും പിങ്കും ഒരുമിച്ചുള്ള കളറാണ്. കറക്റ്റ് കളർ അറിയില്ല.
നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ ഓക്കെ, അപ്പൊ നമ്മൾ നേരെ റൂമിലേക്ക്. അതിനിടയ്ക്ക് പായസം വാങ്ങിക്കണം അല്ലേ? ഓക്കെ, പായസം വാങ്ങിക്കാം. നേരെ റൂമിലേക്ക്. ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട് കാണാം അല്ലേ? നല്ലത് അല്ലേ guys?
Bye.
Hi guys.
Hi.
അപ്പൊ നമ്മള് ഗുരുവായൂരിന്ന് ഇറങ്ങി.
ഇറങ്ങി.
ഇപ്പൊ എവിടെയുള്ള?
പാലയൂർ പള്ളി.
പാലയൂർ പള്ളിയിലെത്തി ഗൈസ്. ഇതാണ് പാലയൂർ പള്ളി. ഇത് നമ്മളിപ്പോ ഗുരുവായൂർ എന്തൊക്കെ ചെയ്തു പറഞ്ഞേ?
ഗുരുവായൂർ നമ്മള് ഫോട്ടോഷൂട്ട്.
ആ, ഫോട്ടോഷൂട്ട് ചെയ്തു. ഇഷ്ടപ്പെട്ടോ ഫോട്ടോഷൂട്ട്?
ആ.
സൂപ്പർ ഡ്രസ് ആയിരുന്നു കേട്ടോ. അടിപൊളി ഡ്രസ്സിങ് ആയിരുന്നു.
നല്ല അടിപൊളി ഡ്രസ് ആയിരുന്നു.
കുഞ്ഞാ പൊളിച്ചുട്ടാ. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം അവർക്ക് അവരുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന കാരണം കൊണ്ട് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം, പറ്റുകയാണെങ്കിൽ അതിൽ അപ്ലോഡ് ചെയ്യാം അല്ലേ?
യെസ്.
അല്ലെങ്കിൽ നമുക്ക് അവർക്ക് ലിങ്ക് അയച്ചു കൊടുക്കാം. ഇത് അടുത്ത വീഡിയോയിൽ നമ്മൾ അതിന് ലിങ്ക് അയച്ചു കൊടുക്കാം. ഓണം അല്ലേ?
ഫോട്ടോഷൂട്ട്.
ഓണം, ഓണം.
ഫോട്ടോഷൂട്ട്.
ക്യാബേറ്റി.
ഫോട്ടോഷൂട്ട്.
ഫോട്ടോഷൂട്ട്. പൊളിച്ചു പൊളിച്ചു. അങ്ങനെ നമ്മൾ ഗുരുവായൂരിൽ നിന്ന് ഇറങ്ങി. ഇപ്പൊ നമ്മളവിടെ എത്തി.
പാലയൂർ പള്ളി.
യെസ്, പാലയൂർ പള്ളിയിലേക്ക് എത്തി. ഈ പാലയൂർ പള്ളിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പറഞ്ഞ
ക്രിസ്തീയ ദേവാലയങ്ങളിൽ ഒന്നാണ് പാലയൂർ പള്ളി.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും ആദ്യത്തെ ക്രിസ്തീയ ദേവാലയങ്ങളിൽ ഒന്നാണ് പാലയൂർ പള്ളി എന്നാണ് വിശ്വാസം അല്ലെ?
ഒന്നാണ് പിന്നെ തോമാശ്ലീഹ
അങ്ങനെ
സ്ഥാപിച്ച പള്ളിയും കൂടിയാണ്.
തോമസ് ലീഹ സ്ഥാപിച്ച പള്ളിയും കൂടിയാണ്. ഇനി ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് വഴിയെ പറയാം. ഓക്കെ, അപ്പൊ നമ്മൾ പള്ളിയുടെ കുറച്ച് വീഡിയോസ് കാണിച്ചു തരാം. അതിനുശേഷം ബാക്കിയുള്ളത് പറയാം അല്ലേ? Okay guys, okay okay.
ഇതാണ് നമ്മുടെ തോമസ് ശ്ലീഹയുടെ വലിയ പ്രതിമ. എങ്ങനെയുണ്ട് കുഞ്ഞാ കാണാൻ? നന്നായിട്ടുണ്ടല്ലേ? ഗൈസ്, ഇതൊരു ക്യൂട്ട് കുഞ്ഞി സ്കൂളാണ്. ദേ പള്ളിയുടെ അടുത്ത് തന്നെയുള്ള സ്കൂളാണ്. നല്ല ക്യൂട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, ഇത് ഇന്ത്യൻ ക്രിസ്ത്യൻ ഹിസ്റ്റോറിക്കൽ മ്യൂസിയമാണ് പാലയൂർ. കണ്ടോ, പാലയൂരത്തെ ഇന്ത്യൻ ക്രിസ്ത്യൻ ഹിസ്റ്റോറിക്കൽ മ്യൂസിയം ആണിത്. അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ഗായ്സ്, ഞങ്ങൾ ദേ തോമസ് ശ്ലീഹയുടെ പ്രതിമയൊക്കെ കണ്ടു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു തോമസ് ശ്ലീഹയുടെ പ്രതിമയുടെ അടുത്ത് നിന്നിട്ട് തന്നെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാമെന്ന്, അല്ലേ കുഞ്ഞാ? ആ. അപ്പോൾ ഇന്ന് നമ്മൾ ഗുരുവായൂർ പോയി ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. പിന്നെ ദേ ഇപ്പോൾ നമ്മൾ പാലയൂർ പള്ളിയിലേക്ക് വന്നു, തോമസ് ശ്ലീഹയുടെ വലിയ പ്രതിമ കണ്ടു. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.